DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകൾ നിലവിലുള്ളത് അത് നമുക്ക് തിരുത്തി തരുവാനും ഒരുപാട് വിവരങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുവാനും ഒക്കെയായി വാസ്തു ജ്യോതിഷ ആചാര്യൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ ഡെന്നിസ് ജോയെ വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ഏറെ ബഹുമാന്യനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ തൃപ്പൂണിത്തുറ എന്ന സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് പണിയാൻ പ്ലാൻ ചെയ്യുന്നു. ഇതിൽ എന്തെങ്കിലും വാസ്തു സംബന്ധമായ പ്രശ്നമുണ്ടോ എന്ന് ദയവായി പറഞ്ഞു തരണം. എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് ദയവായി അറിയിക്കണം. അതുപോലെ എൻ്റെ കുടുംബ വീട് ഈ വസ്തുവിലുണ്ട്. അത് പൊളിച്ചു മാറ്റുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ? എൻ്റെ സ്ഥലത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നും ദയവായി പറഞ്ഞു തരണം. മറ്റ് വിശദാംശങ്ങൾ ഇതോടൊപ്പം വെച്ചിട്ടുണ്ട്.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇപ്പം ഇതിൽ ഇവരെനിക്ക് വരച്ചു തന്നിരിക്കുന്ന അനുസരിച്ച് ഇത് ശരിക്കും പടിഞ്ഞാറോട്ടാണ് ദർശനമായിട്ട് വരുന്നത്. ഇതിൻ്റെ അകത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. അത് തന്നെയല്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഇതിനകത്തൊരു വഴിമുട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വഴിമുട്ടൊഴിച്ച് ഈ ഒരു വീട് പ്ലാൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഈ ഒരു നമ്മുടെ ഇതിനകത്ത് പഴയ ഒരു വീട് ഓൾറെഡി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ പഴയ വീട് അതിനകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വീട് നമ്മൾ നല്ലൊരു സമയം നോക്കിയ ശേഷം അത് പൂർണ്ണമായിട്ട് പൊളിച്ചു കഴിഞ്ഞ ശേഷം ഇവർക്ക് വീട് പണി അതിനകത്ത് തുടങ്ങാൻ പറ്റും. പക്ഷേ ഇവർ തന്നിരിക്കുന്ന എൻ്റെ ആ ഒരു പ്ലാൻ അനുസരിച്ച് ഇതിനകത്ത് നിലവിൽ ചുറ്റളവ് നൂറ്റി ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ കൂടി ഇതിനകത്ത് കൂട്ടിയെടുക്കണം. അപ്പോൾ എൺപത്തൊന്ന് കോൽ വരും, പതിനാറ് വിരൽ വരും, പഞ്ചയോനിയിലാണ്, തിരുവാതിര നക്ഷത്രം വരും, യൗവനത്തിലാണ്, ഉത്തമമായിട്ട് കണക്കാണ്. അപ്പം അയം വേവം എല്ലാം കൃത്യമായിട്ട് വരും. കാരണം നമ്മളൊരു വീട് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ചുറ്റളവ് മാത്രമല്ല, ആ ഒരു വീട്ടിലേക്ക് വരുന്ന വരുമാനം അല്ലെങ്കിൽ ഒരു നൂറ് രൂപ നമുക്ക് ഇൻകം ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു എഴുപത് രൂപ നമ്മൾ ചിലവാക്കിയിട്ട് ബാക്കിയുള്ള പൈസ സേവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്ക് ആകെപ്പാടെ പ്രയാസത്തിലേക്ക് പോകാം. അപ്പം പല വീട്ടുകാരും എന്നെ വിളിക്കുമ്പോൾ അവർക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ എത്ര കാശ് കിട്ടിയാലും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് പലരും എന്നെ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൈസ നിൽക്കാത്തതായിട്ട് വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ ചുറ്റളവ് തെറ്റായിരിക്കാം, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് എന്തെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടാകാം. അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുമ്പം നമ്മുടെ ചുറ്റളവ് മാത്രമല്ല അതിനകത്ത് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൃത്യമാണെന്ന് അവർ ഉറപ്പ് വരുത്തിയിരിക്കണം. അതുപോലെ ഈ ഒരു വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും നല്ല നാഗദോഷം കാണിക്കുന്നുണ്ട്. അതുപോലെ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത ശേഷം വേണം ഇതിനകത്ത് നമ്മൾ കുറ്റിയടിച്ച് വീട് പ്ലാൻ ചെയ്യുവാനായിട്ട്. അതുപോലെ ബ്രഹ്മസ്ഥാനത്തായിട്ട് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. കാരണം ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത് നമ്മളവിടെ ബെഡ്റൂമോ ടോയ്ലറ്റോ അല്ലെങ്കിൽ വാഷ് ബേസിനോ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മളവിടെ ചെയ്യുകയില്ല. നമുക്ക് വേണമെങ്കിൽ അതൊരു ഡ്രോയിങ് റൂമായിട്ടോ ഡൈനിങ് ഹാളൊക്കെ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും. മറ്റ് കാര്യങ്ങളൊന്നും അവിടെ പാടില്ല. അതുപോലെ വീടിൻ്റെ ബ്രഹ്മസൂത്രം ഓപ്പൺ ചെയ്ത് വിടണം. കാരണം ചില ബ്രഹ്മസൂത്രത്തിൻ്റെ ആ ഒരു ഭാഗത്ത് രണ്ടാമത്തെ ഭാഗത്തായിട്ട് ഒരു ഭിത്തി വരുന്നുണ്ട്. ആ ഒരു ഭിത്തിയിൽ ഒന്നുകിൽ ഒരു ജനലോ വാതിലോ അങ്ങോട്ട് കറക്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ആ ഒരു ഭാഗത്ത് തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. കാരണം ബ്രഹ്മസ്ഥാനം നമ്മൾ ബ്രഹ്മസൂത്രം നമ്മൾ തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ അതിനകത്തോട്ട് എനർജി കടക്കില്ല. അങ്ങനെയുള്ള വീടുകളിൽ കാലക്രമേണ അതിനകത്ത് ആൾ അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ശ്വാസം മുട്ടലോ ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ അതിനകത്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ബ്രഹ്മസൂത്രം ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഓപ്പൺ ചെയ്ത് വിടണം. പിന്നെ ചുറ്റളവ് കൃത്യമാക്കണം. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള വഴിമുട്ട് നമുക്ക് ദോഷമാണ്. അപ്പം വഴിമുട്ട് ഒഴിച്ചിട്ട് വേണം നമ്മൾ വീടിൻ്റെ ഗേറ്റ് കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുവാനായിട്ട്. അതുപോലെ വീട് പ്ലാൻ ചെയ്യുമ്പോഴും വഴിമുട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ മാറ്റിയ ശേഷം വേണം അത് കുറ്റിയടിച്ച് സ്ഥാനം കാണാനായിട്ട്. പിന്നെ വഴിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നമുക്ക് അതിൻ്റെ കോൺവെക്സിൻ്റെ എന്തെങ്കിലുമൊക്കെ മിറർ വെച്ചിട്ട് റിഫ്ലക്ട് ചെയ്യിച്ച് കളഞ്ഞാൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് അതുകൊണ്ടുള്ള ഗുണഫലങ്ങൾ കിട്ടും. പിന്നെ നമ്മുടെ വഴിമുട്ടിൻ്റെ ഭാഗത്ത് വരുന്ന തടസ്സങ്ങളൊന്നും ആ ഒരു എനർജി ഒന്നും വീടിനകത്തോട്ട് കടന്നു വരാത്ത രീതിയിൽ വീട് അത് മാറ്റിയ ശേഷം വേണം കുറ്റിയടിച്ച് പ്ലാൻ ചെയ്യുവാനായിട്ട്. മറ്റു ദോഷങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് കാണുന്നില്ല. നാഗപ്രീതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ മറ്റു ദോഷമൊന്നും കാണുന്നില്ല. ഈ ഇത് പ്രൊസീഡ് ചെയ്യാൻ പറ്റും
പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഒരു വീട് ചിലപ്പോൾ പുറവശത്തേക്ക് ഒരുപാട് ഫ്രീ ആയിട്ട് ലാൻഡ് കാണും, മുൻവശത്ത് കുറച്ച് ലാൻഡ് കുറവായിരിക്കും. ഫ്രണ്ടിൽ കുറച്ച് കോർട്ട്യാർഡ് കുറച്ച് വെക്കുകയും പുറവശത്തേക്ക് ധാരാളം ലാൻഡ് ഫ്രീ ആയിട്ട് വിടുകയും ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും.
തീർച്ചയായും. കാരണം വെച്ചാൽ ഇപ്പോൾ ചില വീട് എടുക്കുമ്പം വലിയൊരു പ്ലോട്ടായിരിക്കും. കാരണം വെച്ചാൽ ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെ നടുഭാഗത്തായിട്ടൊരു വീട് വെച്ചു എന്ന് വെച്ചു. കാരണം അപ്പോൾ ആ ഒരു പ്ലോട്ട് എടുക്കുമ്പം അതിൻ്റെ സെൻറ്റർ എന്ന് പറയുന്ന ആ ഒരു പ്ലോട്ടിൻ്റെ ബ്രഹ്മസ്ഥാനമാണ്. ആ ബ്രഹ്മസ്ഥാനത്തായിട്ട് അത്രയും വെയിറ്റ് നമുക്ക് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു വീട് വെക്കുമ്പം അതിനെ നാല് സൈഡും മതിൽ കൃത്യമായിട്ടുള്ള കണക്കിൽ കെട്ടിത്തിരിക്കുമ്പം സോണി ഈ പറഞ്ഞ പോലെ അത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിലാവും. നമ്മളൊരു ഒരു ബുക്ക് കറക്കുവാണെങ്കിൽ തന്നെ അതിൻ്റെ സെൻട്രലിലല്ലേ നമ്മൾ കൈവച്ചിട്ട് കറക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു ബോൾ കറക്കില്ല. കാരണം ആ ഒരു സെൻറ്റർ പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ആ സെൻറ്റർ ഭാഗം എന്ന് പറയുന്നത് നമുക്കതിൻ്റെ ബ്രഹ്മസ്ഥാനമായിട്ട് കണക്ക് കൂട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ഈ വലിയ വെയിറ്റുകൾ വരുന്നത് നല്ലതല്ല. കാരണം ഇപ്പോൾ വീട് ഈ ഒരു വീട് പ്ലാൻ ചെയ്തപ്പോഴും അതിൻ്റെ ബ്രഹ്മസ്ഥാനത്തായിട്ടാണ് ആ ബെഡ്റൂം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ബ്രഹ്മസ്ഥാനത്തു നിന്നുള്ള ബെഡ്റൂം നമ്മൾ മാറ്റാനായിട്ട് പറയുന്നത്. നമ്മളൊരു വീട് പ്ലാൻ ചെയ്യുമ്പം അതിൻ്റെ ഈസ്റ്റ് ഭാഗത്ത് നോർത്ത് ഭാഗത്തും വേണം മാക്സിമം നമുക്ക് സ്പേസ് വരാനായിട്ട്. കാരണം പടിഞ്ഞാറ് ഭാഗത്തോട്ടോ തെക്ക് ഭാഗത്തോട്ടോ സ്പേസ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ബാധിക്കുകയും ചെയ്യും. അത് നല്ല വാസ്തുവിൻ്റെ ബലം കൂടുതലായിട്ട് ഇവർക്ക് കിട്ടുകയുമില്ല. അപ്പോൾ വീട് ചെയ്യുമ്പം നമ്മളിതെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യണം. അതുപോലെ പലപ്പോഴും ചോദിക്കുന്നതാണ് നമ്മളിപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ മതിൽ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മളൊരു അഞ്ചടി ഹൈറ്റ് കൊടുത്താൽ പടിഞ്ഞാറ് ഭാഗത്തെ മതിലിന് നമുക്ക് വേണമെങ്കിൽ ഒരു അഞ്ചേകാൽ ഹൈറ്റ് കൊടുക്കാൻ പറ്റും. കാരണം ആ കിഴക്ക് വടക്ക് ഭാഗത്തുനിന്ന് വരുന്ന എനർജി നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തോ നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ ഭാഗത്തെ മതിൽ നമുക്ക് ഇച്ചിരി ഉയർത്തി കിട്ടുന്നതുകൊണ്ട് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ ചില വീടുകളിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ മറ്റുള്ള ആൾക്കാരൊന്നും ഈ വീടിനകത്തോട്ട് ചാടിക്കടക്കാതിരിക്കാൻ വേണ്ടി മതിൽ ഭയങ്കര ഹൈറ്റിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ പല വീടുകളിലും കണ്ടുണ്ട്. കാരണം ഫ്രണ്ടിൽ റോഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ആ വീട്ടിൽ നിൽക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു കാരണവശാലും നമുക്കൊരു ലെവലിൽ കൂടുതൽ ഹൈറ്റ് നമുക്ക് മതിലിന് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ചില ആൾക്കാരുണ്ട് ചില സൈഡിലൊക്കെ നമുക്ക് കമ്പിവേലിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ദോഷമില്ല. മതിൽ നമുക്ക് വീടിൻ്റെ മെയിൻ വാതിലിനേക്കാൾ ഹൈറ്റിൽ നമുക്ക് കൊടുക്കുന്നത് ദോഷമാണ്. ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ മറ്റുള്ള ആൾക്കാർ വെറുക്കുന്ന അവസ്ഥയിലേക്ക് അത് പോകാം. അതാണ് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ദോഷമായിട്ട് പറയുന്നത്. അപ്പോൾ മതിൽ കൊടുക്കുമ്പോഴും മതിൽ കെട്ടുമ്പോഴും കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനം നോക്കി നമ്മളത് ചാർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അതുമായിട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.